ജാമ്യം ലഭിച്ചത് എന്നുകൂടി ഈ ഒരു നിമിഷം നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ ഒരു വിവരങ്ങൾ കൂടി പറയാമോ? ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് ബെയിലിൻ ദാസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്?
ദിവ്യ, ഇതുമായി ബന്ധപ്പെട്ട് ബെയിലിൻ ദാസിനെതിരെ ചുമത്തിയിരിക്കുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. നിലവിൽ ആ കേസ് ആ വകുപ്പുകളുടെ ഒരു ചുമത്തിയിട്ടുള്ളതിന്റെ ശക്തി കൂടി പരിഗണിച്ചിട്ടുണ്ടാകാം കോടതി ഇപ്പോൾ ഉപാധികളുമില്ലാതെയാണ് ബെയിലിൻ ദാസിന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഉപാധികളില്ലാതെ ആദ്യഘട്ടത്തിൽ ബെയിലിൻ ദാസ് മുന്നോട്ട് വെച്ചിരുന്ന ഏത് തരത്തിലുള്ള ഉപാധികൾ ആണെങ്കിൽ കൂടിയും അംഗീകരിച്ചുകൊണ്ട് ജാമ്യം ലഭിക്കണമെന്ന വാദമായിരുന്നു ബെയിലിൻ ദാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഈ കോടതി അത്തരം ഉപാധികളൊന്നും തന്നെ വേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഉപാധികളില്ലാതെ ജാമ്യം നൽകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കോടതി പുറപ്പെടുവിക്കുന്നത്. ഉത്തരവാണ്, ആ നിലയിലുള്ള ഉത്തരവാണ് കോടതി പുറപ്പെടുവിക്കുന്നത്.
ശരി, യെസ്, എന്തായാലും വനിതാ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി ബെയിലിൻ ദാസിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
ഉപാധികളില്ലാതെ തന്നെ ജാമ്യം.
ഉപാധികളില്ലാതെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. റിമാൻഡിലായി നാലാം ദിവസമാണ് ബെയിലിൻ ദാസിന് ജാമ്യം ലഭിച്ചത്. വിവരങ്ങളാണ് മുഹമ്മദ് ആഷിഖ് നൽകിയത്.